നമ്മുടെ പോലീസുകാർ നടത്തുന്ന അക്രമങ്ങളെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. പോലീസ് അട്രോസിറ്റീസ് എന്നുള്ളത് നമ്മുടെ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു പുതിയ കാര്യമല്ല, എല്ലാ കാലത്തും നിരന്തരമായി നടന്നുകൊണ്ടിരുന്നതാണ്. ഇന്ന് അത് വാർത്തയാവാൻ കാരണം പോലീസ് സ്റ്റേഷനുകളിൽ സി സി ടി വി വെച്ചതുകൊണ്ട് ആ സി സി ടി വി ദൃശ്യങ്ങളിൽ സ്റ്റേഷനകത്ത് നിന്ന് തന്നെ ചില ആളുകൾ പുറത്ത് കൊണ്ടുവരുന്നത് കൊണ്ട് മാത്രമാണ് ഇതൊക്കെ ഇന്ന് വാർത്തയാവുന്നത്. ഇതിനേക്കാളും വലിയ ഭീകരമായ അക്രമങ്ങൾ പോലീസ് സ്റ്റേഷനുകളിൽ ഇതിനു മുമ്പും വളരെയധികം നടന്നിരുന്നു. കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്, തെളിവ് നശിപ്പിക്കലുകൾ നടന്നിട്ടുണ്ട്. പോലീസുകാർ തന്നെ ക്രിമിനലുകളായി മാറുന്ന ഒട്ടേറെ അനുഭവങ്ങൾ നമ്മുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതിനു മുമ്പും നിരന്തരം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ പോലീസ് സേന എന്തുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നത്? ഇതിലെന്തുകൊണ്ടാണ് കാര്യമായ മാറ്റങ്ങൾ വരാത്തത്? മാറ്റങ്ങൾ വരുന്നില്ല എന്ന് പറഞ്ഞാൽ അത് പൂർണ്ണമായി ശരിയല്ല. ക്രമാനുഗതമായി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ജീവിക്കുന്ന കാലത്ത് ഒരു മൂന്ന് തലമുറ എനിക്ക് നിരീക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേറ്റവും പഴക്കമുള്ള തലമുറയിലെ പോലീസുകാരിൽ നിന്നും അതിന് അതിനുശേഷം വന്ന തലമുറ കുറേ കൂടെ ബെറ്ററാണ്. ഇന്നത്തെ പുതിയ തലമുറയിൽപ്പെട്ട പോലീസുകാർ അതിനേക്കാൾ ബെറ്ററാണ്, അതിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ മാറ്റങ്ങൾ വരുന്നുണ്ട്, ഓരോ തലമുറയും മാറുന്നതിനനുസരിച്ച് പോസിറ്റീവായ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഒരു പരിഷ്കൃത ജനാധിപത്യ സമൂഹത്തിൽ പോലീസ് സേന എന്തായിരിക്കണം, എങ്ങനെ ആയിരിക്കണം എന്നതിനെ സംബന്ധിച്ച് നമ്മുടെ പോലീസുകാർ അജ്ഞരാണ്. പോലീസുകാർ മാത്രമല്ല, നമ്മുടെ സമൂഹം മൊത്തത്തിൽ അജ്ഞരാണ്. ഞാൻ ഇത് പറയാൻ കാരണം, എനിക്ക് നമ്മുടെ നാടിന് പുറത്ത് മറ്റു രാജ്യങ്ങളിലൂടെ യാത്ര ചെയ്തപ്പോഴും മറ്റു രാജ്യങ്ങളിൽ താമസിച്ചപ്പോഴും ഉണ്ടായ ചില പോലീസ് അനുഭവങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലാണ്. ഞാൻ രണ്ട് വർഷത്തോളം അമേരിക്കയിൽ താമസിച്ചിട്ടുണ്ട്. അമേരിക്കയിൽ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. അങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് രണ്ട് മൂന്ന് തവണ പോലീസുമായി ഒരു എൻഗേജ്മെൻറ്റ് ഉണ്ടാവേണ്ടി വന്നിട്ടുണ്ട്. നമ്മളെ നാട്ടിലെ ഭാഷയിൽ പറഞ്ഞാൽ മൂന്ന് തവണ എന്നെ പോലീസ് പിടിച്ചിട്ടുണ്ട്. എന്നെ ഒറ്റക്കല്ല, കുടുംബസമേതം. ഈ മൂന്ന് പോലീസ് അനുഭവങ്ങൾ ഞാൻ പറയാം. അതിലൊന്ന് വളരെ നിസ്സാരമായ ഒരു കേസാണ്. രണ്ടാമത്തേത് കുറച്ചുകൂടെ ഗുരുതരമായ ഒരു ട്രാഫിക് കേസാണ്. മൂന്നാമത്തേത് അതീവ ഗുരുതരമായ, കണ്ടാലുടനെ വെടിവെക്കാൻ പോലീസിന് ഉത്തരവുള്ള, പോലീസിന് അനുവാദമുള്ള വളരെ ഗുരുതരമായ ഒരു രാജ്യദ്രോഹവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യമാണ്. ഈ മൂന്ന് അനുഭവങ്ങളും ഞാൻ പറയാം. ആദ്യം ഏറ്റവും നിസ്സാരമായത് എന്ന് പറഞ്ഞ ആ അനുഭവം പറയാം. ഞങ്ങളവിടുന്ന് ഒരിക്കൽ കുട്ടിയെയും കൊണ്ട് ഒരു പാർക്കിൽ പോയി. വളരെ വിശാലമായ പാർക്കുകളാണ് അമേരിക്കയിലുള്ള പാർക്കുകളെല്ലാം. പാർക്കിൽ പോയപ്പോൾ കുട്ടി പട്ടം കൊണ്ടുവരുന്നു, പാർക്കിൽ പട്ടം പറത്താൻ വേണ്ടി. അങ്ങനെ പാർക്കിൽ കുട്ടി ഇങ്ങനെ പട്ടം പറത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ പാർക്കിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു പോലീസുകാരൻ കുറച്ച് നേരം കുട്ടി പട്ടം പറക്കുന്നതും കുട്ടിയുടെ കൂടെയുള്ള രക്ഷിതാക്കൾ ആരാണ് എന്നും നിരീക്ഷിച്ച് അത് ഞങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ പതുക്കെ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. വന്ന് സാധാരണ ഒരാൾ ഫ്രണ്ട്ഷിപ്പോട് കൂടി വന്ന് പരിചയപ്പെടുന്നത് പോലെ വന്ന് ഗുഡ് ഈവനിങ് ഒക്കെ പറഞ്ഞ് how are you എന്നൊക്കെ പറഞ്ഞ് ലോക്യം പറഞ്ഞ് പരിചയപ്പെട്ട് അങ്ങനെ നല്ല രീതിയിലുള്ള ഒരു പരിചയമൊക്കെ ആക്കിയതിന് ശേഷം ഈ കുട്ടി നിങ്ങളുടെ കുട്ടിയാണോ എന്ന് ചോദിച്ചു. പട്ടം പറത്തുന്ന കുട്ടി നിങ്ങളുടെ കുട്ടിയാണോ എന്ന് ചോദിച്ച് അതേന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, ഈ പാർക്കിൽ പട്ടം പറത്താൻ പാടില്ല, ഇവിടെ പട്ടം പറത്തുന്നതിന് നിരോധനമുണ്ട് എന്ന് പറഞ്ഞു. പാർക്കിൻ്റെ എൻട്രൻസിൽ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങളത് കണ്ടിട്ടുണ്ടാവില്ല അല്ലേ എന്ന് ചോദിച്ചു. അല്ല, ഞങ്ങൾ കണ്ടിട്ടില്ല, ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞു. സാധാരണ അവിടെ എല്ലാ പാർക്കിലും പട്ടം പറത്തുന്നുണ്ട്, അപ്പോൾ ഇവിടെയും പട്ടം പറത്താൻ പറ്റുന്ന പാർക്കാന്നുള്ള ധാരണയിലാണ് കുട്ടി അവിടെ പട്ടം പറത്തിയത്. അപ്പോൾ അയാൾ എന്തുകൊണ്ടാണ് പട്ടം പറത്താൻ നിരോധനം എന്ന് കൃത്യമായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. കാരണം ആ പാർക്കിൻ്റെ ഒരു സൈഡിൽ കൂടെ, കുറച്ച് അപ്പുറത്ത് കൂടെയാണ്, അടുത്തൊന്നുമല്ല, ഒരു പവർ ലൈൻ പോകുന്നുണ്ട്, ഇലക്ട്രിസിറ്റിയുടെ പവർ ലൈൻ പോകുന്നുണ്ട്. ആ പവർ ലൈൻ അതിലെ പോകുന്നത് കൊണ്ടാണ് ഈ പാർക്കിൽ പട്ടം പറത്താൻ പാടില്ല, അത് സേഫ്റ്റിയായിട്ട് ബന്ധപ്പെട്ട ഒരു നിയമമാണ് എന്ന് പറഞ്ഞു. എന്ന് മാത്രമല്ല, ഇനി പട്ടം പറത്താൻ, കുട്ടിക്ക് പട്ടം പറത്താൻ സൗകര്യമുള്ള ഏറ്റവും അടുത്തുള്ള പാർക്ക്, ഒരു രണ്ട് മൈൽ അപ്പുറത്തുള്ള പാർക്ക് ഏതാണ് എന്നും അങ്ങോട്ട് പോവേണ്ട റൂട്ട് ഏതാണ് എന്നും വരെ കൃത്യമായിട്ട് പറഞ്ഞു തന്നു. എന്നിട്ട് നിങ്ങൾ കുട്ടിയെ കൊണ്ട് ആ പാർക്കിൽ പോയി പട്ടം പറത്തിക്കോളൂ എന്നുകൂടെ പറഞ്ഞു തന്നു. എന്നിട്ട് ഞങ്ങൾ അങ്ങോട്ട് thanks പറയുന്നതിന് മുമ്പ് തന്നെ ഇങ്ങോട്ട് thanks ഒക്കെ പറഞ്ഞു ഒന്നുകൂടെ വിഷ് ചെയ്തിട്ട് പോലീസുകാരൻ അങ്ങോട്ട് പോയി. ഇത്രയും കേട്ടപാടെ ഞങ്ങൾ കുട്ടിയെ തിരിച്ച് വിളിച്ച് അവൻ്റെ പട്ടമൊക്കെ ചുരുട്ടി വെച്ച് വണ്ടിയിൽ വെച്ചിട്ട് ഞങ്ങൾ പോലീസുകാരൻ പറഞ്ഞു തന്ന മറ്റേ പാർക്കിലേക്ക് പോയി. അവിടെ പോയിട്ട് പട്ടം പറത്തി. ഇതാണ് ആദ്യത്തെ ഒരു അനുഭവം. ഈ അനുഭവം പറയുമ്പോൾ എനിക്ക് സമാനമായ ഒരു അനുഭവം നമ്മുടെ നാട്ടിലുണ്ടായത് ഓർമ്മ വന്നു. കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. നമ്മുടെ ഈ പട്ടം പറത്തിയ കുട്ടിയുടെ അച്ഛൻ കുട്ടിയായിരുന്ന കാലത്ത് ഞങ്ങളെ കുട്ടികളെയും കൊണ്ട് ഞങ്ങൾ തിരുവനന്തപുരത്ത് ഒരു പാർക്കിൽ ഇതുപോലെ പോയി. ആ പാർക്കിൽ കുട്ടികൾ ഊഞ്ഞാലാടാനുള്ള സൗകര്യമുള്ളൊരു സ്ഥലമുണ്ടായിരുന്നു. അവിടെ പോയിട്ട് കുട്ടീനെ ഊഞ്ഞാലിലിരുത്തിയിട്ട് ഞങ്ങളിങ്ങനെ ഊഞ്ഞാലാട്ടിക്കൊടുത്തു. ആ സമയത്ത് ചീറ്റപ്പുലിയെ പോലെ ഒരു പോലീസുകാരൻ അവിടെ നിന്ന് ആക്രോശിച്ചുകൊണ്ട് ഓടി വന്ന് ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നത് എന്നെ തെറി പറഞ്ഞുകൊണ്ടാണ്. തെറി പറഞ്ഞുകൊണ്ട് വന്ന് നിനക്ക് കണ്ണ് കണ്ടുകൂടെ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ ഷൗട്ട് ചെയ്തുകൊണ്ട് വന്ന് ചീത്ത വിളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാര്യം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. കാര്യം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അയാൾ വീണ്ടും ഷൗട്ട് ചെയ്യാണ്. കാര്യം എന്താണെന്ന് പറയുന്നില്ല. അയാളിങ്ങനെ ചീത്ത പറയാണ്, നിങ്ങൾക്ക് കണ്ണ് കണ്ടുകൂടെ, അങ്ങനെ എങ്ങനെ നിങ്ങൾ അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭീകരമായിട്ട് ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഞങ്ങൾ എന്തോ പ്രശ്നമുണ്ട് ഇവിടെ, കുഞ്ഞ് ഇവിടെ കുട്ടി കളിക്കാൻ പാടുണ്ടാവില്ല എന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടുന്ന് കുട്ടിയെ കൂട്ടിയിട്ട് തിരിച്ച് പോരാൻ നേരത്ത് ഞാൻ ഈ പോലീസുകാരനോട് പറഞ്ഞ്, നിങ്ങൾ എന്തിനാണ്, നിങ്ങളൊരു മനുഷ്യനല്ലേ, നിങ്ങളെന്തിനാ ഇങ്ങനെ ഈ ഇതുപോലെയൊക്കെ പെരുമാറുന്നത്? നിങ്ങൾക്ക് പറഞ്ഞാൽ പോരെ, ഞങ്ങൾ ചെയ്യുന്നതിൽ എന്താണ് പ്രശ്നം, ആ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കി തന്നിട്ട് അത് മര്യാദക്ക് പറഞ്ഞാൽ പോരെ എന്ന് ഞാൻ ചോദിച്ചു അയാളോട്. കാരണം എനിക്ക് ഇതുപോലെ മനുഷ്യരിങ്ങനെ ഈ ഈ രീതിയിൽ പെരുമാറുന്നത് ആരായാലും എനിക്കത് സഹിക്കാൻ കഴിയാത്തൊരു അവസ്ഥയുണ്ട്. ഞാൻ പെട്ടെന്ന് പ്രതികരിക്കും. അങ്ങനെ ഞാൻ ചോദിച്ചപ്പോഴേക്കും അയാൾക്ക് വീണ്ടും കണ്ണും മൂക്കൊക്കെ ചുവപ്പിച്ച് മീശയൊക്കെ ഉറപ്പിച്ച് പിന്നെ അയാൾ നമ്മളെ കേസെടുക്കും, അങ്ങനെയാക്കും ഇങ്ങനെയാക്കും എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുട്ടികളെയും കുട്ടീനെയും വിളിച്ചുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നു. അപ്പോൾ അയാൾ പുറകെ വന്നിട്ട് ഞാൻ വീണ്ടും നമ്മളെ ഇങ്ങനെ ചീത്ത വിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും കേസെടുക്കുന്ന കാര്യമൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, കണ്ട എന്താ ചേട്ടാ കൂട്ടിക്കൂടോന്ന് പറഞ്ഞിട്ട് കുറച്ച് ഹർഷായിട്ട് ഹാർഷായിട്ട് തന്നെ സംസാരിച്ച് ഞങ്ങൾ കുട്ടീനെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് പോരുകയും ചെയ്തു. അതാണ് നമ്മുടെ നാട്ടിൽ സമാനമായ ഒരു കേസിലുള്ള അനുഭവം. അപ്പോൾ അവിടെ പ്രശ്നം എന്തായിരുന്നു എന്നുള്ളത് പിന്നെ നമ്മൾ തിരിച്ചു പോരുമ്പോൾ നമ്മളവിടെ എഴുതി വെച്ച ബോർഡിൽ നമ്മൾ കണ്ടു, കുട്ടികൾ കളിക്കുന്ന പാർക്കിൽ മുതിർന്നവർക്ക് പ്രവേശനമില്ല എന്നുള്ളതായിരുന്നു അവിടുത്തെ പ്രശ്നം. അപ്പോൾ കുട്ടി കളിക്കുന്ന പാർക്കിൽ നമ്മൾ പോയിട്ട് കുട്ടികളെ ഊഞ്ഞാലിരുത്തി ആട്ടി എന്നുള്ളതാണ് അവിടുത്തെ കുറ്റം. എന്നാൽ അത് ഈ ചങ്ങാതി വന്നിട്ട് അത് പറഞ്ഞു തരികയല്ല, മര്യാദക്ക് പറഞ്ഞു തരികയല്ല, കാര്യം എന്താണെന്ന് പറയാതെ ചീത്ത വിളിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെയൊക്കെയാണ്, അമേരിക്കയിലൊക്കെ ആണെങ്കിൽ നമ്മളെ കുട്ടികളുടെ പാർക്കിൽ രക്ഷിതാക്കൾ ഉണ്ടായിരിക്കണം എന്നാണ് എഴുതി വെക്കുന്നത്. നമ്മളവിടെ നമ്മൾ ഈ കുട്ടികളുടെ പാർക്കിലെ ഉപകരണങ്ങളിൽ അവിടുത്തെ റൈഡിൽ നമ്മൾ കയറണോ കയറണ്ടേ എന്നുള്ളതൊന്നും അവിടെ എഴുതി വെച്ചിട്ടില്ല. പക്ഷേ കുട്ടികളുടെ കൂടെ രക്ഷിതാക്കൾ ഉണ്ടായിരിക്കണം എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. കാരണം അത് കുട്ടികളുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് എഴുതി വെച്ചതാണ്. ഇവിടെ രക്ഷിതാക്കൾ പ്രവേശനമില്ല, കുട്ടികൾ ഒറ്റയ്ക്ക് പോയിട്ട് കളിക്കണം എന്നാണ് നമ്മളിവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അത് വേറൊരു വിഷയം. പക്ഷേ നമ്മുടെ പോലീസുകാരുടെ പെരുമാറ്റവും അവിടുത്തെ ഒരു പോലീസുകാരുടെ അതേ വിഷയത്തിലുള്ള പെരുമാറ്റവും തമ്മിലുള്ള വ്യത്യാസമാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്. ഇതൊരു ഇരുപത്തഞ്ച് പത്തിരുപത്തഞ്ച് അല്ല ഒരു പത്ത് മുപ്പത് വർഷം മുമ്പത്തെ അനുഭവമാണെങ്കിൽ ഇന്ന് അതിൽ നിന്നൊക്കെ കുറച്ച് മാറ്റം പുതിയ തലമുറയിൽപ്പെട്ട പോലീസുകാർക്ക് ഉണ്ടായിട്ടുണ്ട്. അവർ കുറച്ചൊക്കെ ആളുകളോട് മര്യാദയ്ക്ക് പെരുമാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനിത് പറയുമ്പോൾ എല്ലാ പോലീസുകാരെയും കോമൺ ആയിട്ട് ജനറലൈസ് ചെയ്തല്ല പറയുന്നത്. നമുക്ക് പോലീസ് സേനയിൽ ഒരുപാട് നല്ല ആത്മസുഹൃത്തുക്കളുണ്ട്, ഒരുപാട് നല്ല മനുഷ്യരുണ്ട്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് പോലീസുകാരിൽ നിന്ന് മോശമായ അനുഭവങ്ങൾ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ, നല്ല അനുഭവങ്ങളാണ് കൂടുതലുണ്ടായിട്ടുള്ളത്. ഞാനിന്ന് ജീവിച്ചിരിക്കുന്നത് പോലും പോലീസിൻ്റെ സഹായം പല നിർണായക ഘട്ടത്തിലും ആവശ്യത്തിന് ലഭിച്ചതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഞാനൊക്കെ ഇതിനു മുമ്പേ തട്ടിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ പോലീസിനെ മൊത്തം കുറ്റപ്പെടുത്താനല്ല പറയുന്നത്. പക്ഷേ നമ്മുടെ പോലീസ് സേനയുടെ പെരുമാറ്റത്തിൽ ഇനിയും ഒരുപാട് മനുഷ്യത്വപരമായ മാറ്റങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട് എന്നാണ് ഈ പറഞ്ഞത്. ഇനി ഞാൻ രണ്ടാമത്തെ അനുഭവം പറയാം. അതൊരു ട്രാഫിക് നിയമലംഘനവുമായി ബന്ധപ്പെട്ടാണ്. അത് നല്ല തമാശയുള്ളൊരു കാര്യമാണ്. ഞങ്ങൾ എല്ലാവരും കൂടെ വണ്ടിയിൽ ഒരു ഹൈവേയിൽ കൂടെ ദൂരയാത്ര പോവുകയാണ്. ആ ഹൈവേയിലെ എല്ലാ ട്രാക്കിലും വാഹനങ്ങൾ തുരുതുരാ ഓടിക്കൊണ്ടിരിക്കേണ്ട എല്ലാ വാഹനങ്ങളും ഓടുന്ന അതേ സ്പീഡിൽ തന്നെ ആ ട്രാക്കിൽ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. നമ്മളും ആ സ്പീഡിൽ വണ്ടി ഓടിച്ചു. എഴുപത് മൈലാണ് ലിമിറ്റ്, സ്പീഡ് ലിമിറ്റായിട്ട് റോട്ടിൽ എഴുതി വെച്ചിട്ടുള്ളത്. പക്ഷേ എല്ലാ വണ്ടികളും ഒരു എഴുപത്തഞ്ച് മൈൽ സ്പീഡിലാണ് പോകുന്നത്. നമ്മളെ വണ്ടി എഴുപത്തഞ്ച് മൈൽ സ്പീഡിൽ ഒരു ട്രാക്കിൽ കൂടെ പോവുകയാണ്. ആ സമയത്ത് പോ ട്രാഫിക് പോലീസിൻ്റെ സിഗ്നൽ കിട്ടി. അവിടുത്തെ ട്രാഫിക് പോലീസ് നമ്മുടെ പോലീസുകാരെ മാതിരി ഏതെങ്കിലും വളവിലിങ്ങനെ ഒളിച്ചു നിന്നിട്ട് കൈയാട്ടി നിർത്തുന്ന പരിപാടിയല്ല. വാഹനം റോട്ടിലൂടെ ഓടിച്ചുകൊണ്ട് ഏതെങ്കിലും വണ്ടിയിലേക്ക് സിഗ്നൽ കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ പോലീസ് ട്രാഫിക് പോലീസിൻ്റെ സിഗ്നൽ നമ്മുടെ വണ്ടിയിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വണ്ടി സൈഡ് ട്രാക്കിലേക്ക് മാറ്റി നിർത്തണം. അങ്ങനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ പോലീസുകാർ നമ്മളുടെ അടുത്ത് വണ്ടി കൊണ്ടുവന്ന് നിർത്തിയിട്ട് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യും. അങ്ങനെയാണ് അവിടുത്തെ സിസ്റ്റം. അതനുസരിച്ച് ഞങ്ങൾക്ക് സിഗ്നൽ കിട്ടി, ഞങ്ങൾ ട്രാക്കിലേക്ക് വണ്ടി മാറ്റി നിർത്തി. അപ്പോൾ പോലീസ് വണ്ടി ബാക്കിൽ വന്ന് നിർത്തി. പോലീസ് വണ്ടിയിൽ നിന്ന് ഒരു പോലീസുകാരൻ ഇറങ്ങി വന്ന്, പോലീസുകാരൻ അങ്ങനെ വണ്ടി നിർത്തിയിട്ട് ഇറങ്ങി വരുമ്പോൾ നമ്മളെ നാട്ടിലാണെങ്കിൽ നമ്മൾ ഉടനെ വണ്ടി തുറന്ന് പുറത്തിറങ്ങി തലയും ചൊറിഞ്ഞ് നമ്മുടെ കടലാസും കൊണ്ടൊക്കെ അങ്ങോട്ട് ചെല്ലണം. എന്നാൽ അവിടെ അങ്ങനെ വണ്ടി തുറന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വെടി കൊള്ളും. നമ്മൾ നമ്മൾ വണ്ടി നിർത്താൻ പറഞ്ഞാൽ വണ്ടി നിർത്തി സ്റ്റിയറിങ്ങിൽ കൈയും വെച്ചിട്ട് അവിടെ ഇരിക്കണം. നമ്മളെ വിൻഡോ ഗ്ലാസ് മാത്രം താഴ്ത്തിയിട്ട് ഡ്രൈവർ അവിടെ ഡ്രൈവർ സീറ്റിൽ തന്നെ ഇരിക്കണം. കൈ സ്റ്റിയറിംഗിൽ ഉണ്ടാവണം, കൈ അതിന്മേൽ എടുക്കാൻ പാടില്ല. കാരണം അമേരിക്കയിലൊക്കെ എല്ലാവരുടെ കയ്യിലും തോക്കുണ്ടാവും എന്നതുകൊണ്ട് പോലീസിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയുള്ള ഒരു നിയമമാണ് അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ സ്റ്റിയറിംഗിൽ നിന്ന് കൈയെടുക്കാൻ പാടില്ല. നമ്മൾ വിൻഡോ താഴ്ത്തിയിട്ടിട്ട് അവിടെ ഇരുന്നാൽ പോലീസുകാരൻ ആ വിൻഡോയിലൂടെ വന്നിട്ട് നമ്മളോട് കാര്യങ്ങൾ പറയും. അങ്ങനെ പോലീസുകാരൻ വന്നു. പോലീസുകാരൻ വന്നിട്ട് ഈ പറഞ്ഞതുപോലെ തന്നെ ആദ്യം ഗുഡ് മോർണിംഗ് പറഞ്ഞ്, പിന്നെ how are you ചോദിച്ച്, അങ്ങനെ ഒരുപാട് ലോകിയൊക്കെ പറഞ്ഞ് ചിരിച്ച് അവസാനം വണ്ടീൻ്റെ ഡോക്യുമെൻറ്റ്സ് ചോദിച്ച് നമ്മൾ ഡോക്യുമെൻറ്റ്സ് എടുത്തു കൊടുത്ത് അങ്ങനെ ഡോക്യുമെൻറ്റ്സ് നോക്കിയിട്ട് അയാൾ പറഞ്ഞു ഓവർ സ്പീഡിന് ചാർജ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞിട്ട് അതിനുള്ള നോട്ടീസ് എഴുതാൻ തുടങ്ങി. അങ്ങനെ ഓവർ സ്പീഡിനുള്ള നോട്ടീസ് എഴുതി തന്നു. എന്നിട്ട് അയാൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ സ്വാഭാവികമായിട്ടും ഒരു ഡൗട്ട് ചോദിച്ചു. ഞങ്ങൾ ചോദിച്ചു, ഇപ്പോൾ എല്ലാ വണ്ടികളും എഴുപത്തഞ്ച് മൈൽ വേഗതയിൽ പോകുമ്പോൾ ആ ട്രാക്കിൽ കൂടെ ഞങ്ങൾക്ക് എഴുപത്തഞ്ച് മൈലിലല്ലാതെ ഓടിക്കാൻ പറ്റില്ലല്ലോ എന്ന് എന്ന് ഞങ്ങൾ ചോദിച്ചു. അപ്പോൾ ചോദി ചോദ്യം കേട്ടപ്പോൾ തന്നെ പുള്ളിക്കാരന് കാര്യം മനസ്സിലായി. പുള്ളിക്കാരൻ പറഞ്ഞു, എല്ലാ വണ്ടികളും നിയമം ലംഘിച്ചാണ് പോകുന്നത്, ഓവർ സ്പീഡിലാണ് പോകുന്നത്, എല്ലാ വണ്ടികളെയും കൂടെ പിടിച്ചു വെക്കാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ട് റാൻഡമായിട്ട് ഞങ്ങൾ ഒരു ദിവസം കുറച്ച് വണ്ടികളെ ഇതുപോലെ പിടിക്കും, അതിൽ ഭാഗ്യം കിട്ടുന്നവർ ഇതിൽ പെടും, ഇന്നത്തെ ഭാഗ്യവാന്മാരിൽ നിങ്ങൾ ഉൾപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി അങ്ങോട്ട് ചിരിച്ച്. അപ്പോൾ ഞങ്ങൾക്കും ആ തമാശ കേട്ട് ചിരി വന്നു. അങ്ങനെ വീണ്ടും ലോകിയൊക്കെ പറഞ്ഞ് ആ നോട്ടീസും തന്ന് വിഷ് ചെയ്ത് താങ്ക്സൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ പോയി. അത്രയേ ഉള്ളൂ, വേറെ പരിപാടിയൊന്നുമില്ല. ഇനി ബാക്കി കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതാണ്. നോട്ടീസ് അനുസരിച്ച് നമ്മൾ ഓവർ ഓവർ സ്പീഡിന് നമുക്ക് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് മൂന്ന് ഓപ്ഷനാണ് അതിനകത്ത്. ഒന്ന്, കൂടിയ എമൗണ്ട് ഫൈൻ അടയ്ക്കാം. കൂടിയ എമൗണ്ട് ഫൈൻ അടയ്ക്കുകയാണെങ്കിൽ നമ്മളുടെ ഈ ട്രാഫിക് ലംഘനം രജിസ്റ്റർ ചെയ്യപ്പെടില്ല, നമ്മുടെ രേഖയിൽ വരില്ല. പിന്നെ കുറഞ്ഞ എമൗണ്ട് പലി ഫൈൻ അടക്കുകയാണെങ്കിൽ അത് രജിസ്റ്റർ ചെയ്യും. ഞങ്ങൾ നമ്മുടെ ട്രാഫിക് ഹിസ്റ്ററിയിൽ, നമ്മുടെ ഡ്രൈവിംഗ് ഹിസ്റ്ററിയിൽ ഒരു ചെറിയ ബ്ലാക്ക് ഡോട്ടായിട്ട് അത് രജിസ്റ്റർ ചെയ്യപ്പെടും. പിന്നെ മൂന്നാമത്തെ ഒരു ഓപ്ഷൻ ഉണ്ട്. അതൊരു നല്ല തമാശയുള്ള ഓപ്ഷനാണ്. നമ്മുടെ ദുർഗുണ പാഠശാല പോലെ ഒരു ദുർഗുണ പരീക്ഷ എഴുതി പാസ്സാവാം, ഒരു ഓൺലൈൻ പരീക്ഷ എഴുതി പാസ്സാവാം എന്നതാണ് മൂന്നാമത്തെ ഓപ്ഷൻ. അപ്പോൾ നമുക്കിതിൽ ഏതെങ്കിലും ഒരു ഓപ്ഷൻ സ്വീകരിക്കാം. ഇതൊക്കെ പിന്നീട് നമ്മൾ സ്വയം ഓൺലൈനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. പോലീസുകാർ ഈ നോട്ടീസ് തരുന്നതോടുകൂടി അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞു. പിന്നെ നമ്മൾ ഓൺലൈനായിട്ട് ഈ മൂന്ന് ഓപ്ഷനിൽ ഏതെങ്കിലും ഒരു ഓപ്ഷൻ സ്വീകരിച്ചിട്ട് ചെയ്യേണ്ടത് ചെയ്യണം. അത് നമ്മൾ ചെയ്തില്ലെങ്കിൽ അതിൻ്റെ ഫോളോ അപ്പ് വേറെ അടുത്ത നിയമ നടപടികൾ വരും, കോടതിയിലൊക്കെ പോകേണ്ടി വരും. അതാണ് അവിടുത്തെ ഒരു സിസ്റ്റം. ഞങ്ങൾ പിന്നെ അത് കൂടിയ എമൗണ്ട് ഫൈൻ അടിച്ചിട്ട് ഈ ബ്ലാക്ക് സ്പോട്ട് വരാതെ രക്ഷപ്പെടുകയായിരുന്നു. ബ്ലാക്ക് സ്പോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഡ്രൈവിംഗ് ഹിസ്റ്ററിയിൽ ഇത്ര ബ്ലാക്ക് സ്പോട്ട് ഇതുപോലെ നിയമലംഘനങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഡ്രൈ ലൈസൻസ് പുതുക്കുന്നതിനൊക്കെ അത് തടസ്സമായിട്ട് മാറും. അപ്പോൾ കൂടിയ എമൗണ്ട് ഫൈൻ അടിച്ചിട്ട് ആ പ്രശ്നം തീർക്കുകയാണ് ചെയ്തത്. ഇതാണ് രണ്ടാമത്തെ ഒരു ട്രാഫിക് നിയമലംഘനത്തിന് പോലീസ് പിടിച്ചതിൻ്റെ അനുഭവം. അവിടെയും പോലീസുകാർ വളരെ ഫ്രണ്ട്ലി ആയിട്ട് നമ്മളോട് വളരെ ബഹുമാനത്തോടു കൂടി ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറുന്നതാണ് കണ്ടത്. നമ്മുടെ നാട്ടിലൊരു ട്രാഫിക് പോലീസുകാരൻ വണ്ടി പിടിച്ചാലുള്ള പെരുമാറ്റം എന്താണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല, മിക്കവാറും എല്ലാവർക്കും അനുഭവം ഉണ്ടാവും. ഇനി മൂന്നാമത്തെ ഗുരുതരമായ തെറ്റ് എന്ന് ഞാൻ പറഞ്ഞ കേസും കൂടെ പറയാം. അമേരിക്കയുടെയും മെക്സിക്കോയുടെയും ബോർഡർ കാണാൻ വേണ്ടി പോയി. കാലിഫോർണിയയുടെ തെക്കേ അറ്റത്ത് ഈ ബോർഡർ വേലിയുണ്ട്. മെക്സിക്കോയും അമേരിക്കയും തമ്മിലുള്ള വേലി കെട്ടി വേർതിരിച്ച സ്ഥലം കാണാൻ വേണ്ടി പോയി. അത് കടൽ തീരത്തുള്ള ഭാഗത്താണ് കാണാൻ പോയത്. അവിടെ രണ്ട് വേലി, ഇരട്ട വേലിയാണ് കെട്ടിയിട്ടുള്ളത്. മെക്സിക്കോയുടെ ഭാഗത്തൊരു വേലി, പിന്നെ അമേരിക്കയുടെ ഭാഗത്തൊരു വേലി. ഈ രണ്ട് വേലികളും തമ്മിലൊരു രണ്ട് മൂന്ന് മീറ്റർ ഒരു റോഡിൻ്റെ വീതിയിൽ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള രണ്ട് വേലികളാണ്. അതിൽ അമേരിക്കയുടെ വേലി ബീച്ചിൽ വെച്ച് അവസാനിക്കുന്നു. മെക്സിക്കോയുടെ വേലി കടലിൻ്റെ ഉള്ളിലേക്ക് കുറേ ഇറക്കി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ ആ ബീച്ചിൽ ഇറങ്ങിയിട്ട് ഈ രണ്ട് വേലികൾക്കിടയിലുള്ള ഗ്യാപ്പിലേക്ക് നമുക്ക് കയറാൻ പാടില്ല എന്നുള്ളതാണ് നിയമം. അവിടെ കയറിക്കഴിഞ്ഞാൽ നമ്മളെ കണ്ടാൽ ഷൂട്ട് ചെയ്യാമെന്നാണ് അവിടുത്തെ നിയമം. പോലീസുകാരെ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ വെടിവെക്കും. അത്രയും വലിയ കുറ്റമാണ് ആ ആ ഗ്യാപ്പിലേക്ക് കടക്കുന്നത്. കാരണം അതൊരു അതിർത്തി ലംഘനമായിട്ടാണ് കണക്കാക്കുക. അപ്പോൾ നമ്മൾ ഈ ബീച്ച് വരെയാണ് അമേരിക്കൻ വേലിയുള്ളത്. അവിടെ ചെന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു വെച്ചാൽ ആ മെക്സിക്കൻ വേലീൻ്റെ അടുത്തേക്ക് ബീച്ചിൽ കൂടെ നടന്നു പോകാം. അവിടെ നമ്മൾ വേലി ഇല്ലാത്തതുകൊണ്ട് അതിലെ നടക്കുന്നതിന് വിരോധം ഉണ്ടാവില്ല എന്ന ധാരണയിൽ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങളെല്ലാവരും കൂടെ മെക്സിക്കോ വേലിയുടെ അടുത്ത് പോയി. മെക്സിക്കോയുടെ അപ്പുറത്താണെങ്കിൽ അവിടെ ഒരു സിറ്റിയാണ്, ആ സിറ്റിയുടെ ബീച്ചാണ്. അവിടെ ഒരുപാട് ആൾക്കാർ ബീച്ചിൽ കളിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ആ വേലിക്ക് ചെറിയ ഗ്യാപ്പുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിൽ കൂടെ പോയിട്ട് നമ്മൾ അപ്പുറത്ത് നിൽക്കുന്ന മെക്സിക്കോക്കാരുമായിട്ട് സംസാരിക്കുകയും അവരുടെ ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ബോർഡർ സെക്യൂരിറ്റിയുടെ ആൾക്കാർ, പോലീസ് സേന അവർ ഹെലികോപ്റ്ററിൽ ഇങ്ങനെ റോന്ത് ചുറ്റുന്നുണ്ട് മുകളിൽ. അപ്പോൾ ഹെലികോപ്റ്ററിൽ നിന്ന് ഞങ്ങൾ ഈ അതിർത്തി ലംഘിച്ച് മെക്സിക്കോ വേലിയുടെ അടുത്ത് പോയി നിൽക്കുന്നത് കണ്ട് അവിടെ നിന്ന് അവർ താഴെയുള്ള എയ്ഡ് പോസ്റ്റിലേക്ക് മെസ്സേജ് കൊടുത്ത് പോലീസ് എയ്ഡ് പോസ്റ്റിൽ നിന്ന് പോലീസുകാർ വണ്ടിയും കൊണ്ട് താഴെ ഇറങ്ങി വന്ന് ഞങ്ങളെ വിളിച്ച്, ഒന്ന് രണ്ട് പോലീസുകാരുണ്ടായിരുന്നു, ഞങ്ങളെ വിളിച്ച്. അപ്പോൾ ഞങ്ങൾ ചെന്നു. അപ്പോഴിതേമാതിരി തന്നെ വിഷ് ചെയ്ത് good morning, good good evening ഒക്കെ പറഞ്ഞ് പിന്നെ ലോകിയൊക്കെ പറഞ്ഞ് നിങ്ങളെന്തിനു വന്നാണ് ഇങ്ങനെയൊക്കെ ചോദിച്ച്, അപ്പോൾ ഞങ്ങളിങ്ങനെ കാണാൻ വേണ്ടി വന്നതാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങളിപ്പോൾ ചെയ്തത് ഞങ്ങൾക്ക് കണ്ടാൽ വെടിവെക്കാവുന്ന കുറ്റകൃത്യമാണ്. ഈ ഈ വേലിയുടെ അപ്പുറത്തേക്ക് ഈ രണ്ട് വേലിയുടെയും ഗ്യാപ്പ് വരുന്ന ഭാഗത്തേക്ക് കടക്കാൻ പാടില്ല. അവിടെ കടന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നിങ്ങളെ വെടിവെക്കാം, അതാണ് ഇവിടുത്തെ നിയമം എന്നൊക്കെ വളരെ ഫ്രണ്ട്ലി ആയിട്ട് പറഞ്ഞു വന്നു. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾക്കത് അറിയില്ലായിരുന്നു, സോറി എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് ഇതായി. അപ്പോൾ അയാൾ എന്തുകൊണ്ട് എന്നുള്ളത്, നേരത്തെ പട്ടം പറത്താൻ പാടില്ലാത്ത എന്തുകൊണ്ട് എന്ന് പറഞ്ഞു വന്നതുപോലെ തന്നെ അതിൻ്റെ കാരണമൊക്കെ വിശദീകരിച്ചു തന്നു ഞങ്ങൾക്ക്. കാരണം ആ ഗ്യാപ്പിൽ കൂടെ ആ വേലിയുടെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് ഡ്രഗ്സും മറ്റും കടത്തുന്നുണ്ട്, അത് കാരണമാണ് ഇങ്ങനെ രണ്ട് വേലി കെട്ടിയിട്ടുള്ളത്. ഈ രണ്ട് വേലിയുടെയും ഗ്യാപ്പിലേക്ക് ആർക്കും കടക്കാൻ പാടില്ല. കൊല്ലത്തിലൊരിക്കൽ അവിടെ ഒരു ഒരു സെറിമണി ഉണ്ട്, ആ സമയത്ത് മാത്രം കുറച്ച് ആൾക്കാർക്ക് പാസ് കൊടുക്കും. അവർക്ക് ഗ്യാപ്പിൽ നിന്നുകൊണ്ട് സൗഹൃദം പങ്കുവെക്കുന്ന ഒരു ചടങ്ങൊക്കെ ഉണ്ട്, അത് ചെയ്യാവുന്ന ചില ഏരിയകളുണ്ട്. അതല്ലാത്ത സമയത്തൊന്നും തന്നെ ഈ ഗ്യാപ്പിലേക്ക് ആരും കയറാൻ പാടില്ല. കാരണം ഈ ഡ്രഗ്സും മറ്റും കൈമാറുകയും അതുപോലുള്ള കുറ്റകൃത്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനൊരു നിയമം വെച്ചിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് ആ വേലി മറ്റ് ഇവരുടെ വേലി താഴേക്ക് ഇറക്കി കെട്ടാതിരിക്കുന്നതിൻ്റെ കാരണം ഒക്കെ പറഞ്ഞ് തന്ന് എല്ലാം വിശദീകരിച്ച് തന്നിട്ട് താങ്ക്സും പറഞ്ഞ് വിഷ് ചെയ്തിട്ട് ഞങ്ങളോട് പോകാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവർക്കും thanks പറഞ്ഞ് തിരിച്ചു പോരുകയാണ് ചെയ്യുന്നത്. നോക്കൂ, കണ്ടാൽ വെടിവെക്കാവുന്ന തരത്തിലുള്ള ഒരു രാജ്യദ്രോഹ കുറ്റം ചെയ്തിട്ട് അങ്ങനെയുള്ള കുറ്റവാളികളോട് പോലും വളരെ ഫ്രണ്ട്ലി ആയിട്ട് മര്യാദയ്ക്ക് അവർ പെരുമാറി എന്നുള്ളതാണ് നമുക്കുള്ള അനുഭവം. ഈ മൂന്ന് അനുഭവങ്ങളും വെച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഒരു കുറ്റവും ചെയ്യാത്ത ആളുകളോട് പോലും നമ്മുടെ പോലീസുകാർ എങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് നമ്മളൊന്ന് കമ്പയർ നോക്കിയാൽ അറിയാം നമ്മളുടെ ജനാധിപത്യവും യഥാർത്ഥ ജനാധിപത്യവും തമ്മിൽ എത്രമാത്രം അന്തരമുണ്ട് എന്ന് അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. പോലീസ് എന്ന് പറയുന്നത് പോലീസുകാരെ മാത്രമേ ഇതിന് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം പോലീസുകാരിങ്ങനെ ആവുന്നതിന് പല കാരണങ്ങളുണ്ട്. അവർക്ക് ലഭിക്കുന്ന ട്രെയിനിങ് അങ്ങനെയാണ്. ആ ട്രെയിനിങ്ങിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തണം. അതുപോലെ തന്നെ പോലീസ് മാത്രമായിട്ട് മാറാൻ പറ്റില്ല. ഒരു സമൂഹം മൊത്തം മാറുമ്പോഴേ അതിനനുസരിച്ച് ബാക്കിയുള്ളതിനും മാറ്റം വരുള്ളൂ. നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ, നമ്മുടെ രാഷ്ട്രീയക്കാർ, നമ്മുടെ പോലീസുകാർ, ഇവരെല്ലാം മാറണമെങ്കിൽ സമൂഹവും മാറണം. സമൂഹം എങ്ങോട്ട് മാറണം? ഒരു ജനാധിപത്യത്തിൻ്റെ കൾച്ചർ എന്താണെന്ന് മനസ്സിലാക്കി ആ കൾച്ചറിലേക്ക് നമ്മളൊക്കെ മാറുമ്പോഴാണ് സമാന്തരമായിട്ട് എല്ലാ രംഗത്തും മാറ്റങ്ങളുണ്ടാവുക. ഇവിടെ പോലീസുകാരോട് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായ പ്രശ്നങ്ങൾ പറയാനുണ്ടാവും. കാരണം ഒരു കുറ്റവാളിയെ കൊണ്ട് കുറ്റം തെളിയിക്കണമെങ്കിൽ, കുറ്റം ഏറ്റുപറയിപ്പിക്കണമെങ്കിൽ അവരെ ടോർച്ചർ ചെയ്യേണ്ടതുണ്ടാവും, അവരെ ഇടിക്കേണ്ടി വരും ചിലപ്പോൾ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ, അല്ലെങ്കിൽ അവരോട് വളരെ ഹാർഷായി പെരുമാറിയെങ്കിലേ ഈ കുറ്റം തെളിയിക്കാൻ പറ്റുള്ളൂ.
ഇപ്പോൾ കുറ്റവാളിയാണോ അല്ലേ എന്നറിയാതെ ആളുകളോട് സൗമ്യമായിട്ടൊക്കെ പെരുമാറിക്കഴിഞ്ഞാൽ കുറ്റവാളികൾ അതിലൂടെ രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത് അങ്ങനെയുള്ള ഒരുപാട് കാരണങ്ങൾ പോലീസുകാർക്ക് പറയാനുണ്ടാവും. പക്ഷേ ഒരു പരിഷ്കൃത ജനാധിപത്യ സമൂഹത്തിൽ പോലീസിൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ജനങ്ങളെ ഈ രീതിയിൽ കൈകാര്യം ചെയ്യലല്ല, മറിച്ച് ജനങ്ങൾക്ക് പ്രൊട്ടക്ഷൻ നൽകലാണ്. കുറ്റവാളികളിൽ നിന്നും മറ്റു കാര്യങ്ങളിൽ നിന്നും സാമാന്യ ജനങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട, ഫയർഫോഴ്സ് പോലെ തന്നെയുള്ള പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഒരു സേനയാണ് പോലീസ്. ആ പോലീസ് സേന ജനങ്ങളുമായിട്ട് അങ്ങേയറ്റത്തെ ആത്മബന്ധം പുലർത്തേണ്ട ഉദ്യോഗസ്ഥരാണ്. ഈ ജനങ്ങളുടെ നികുതി പണം കൊടുത്തിട്ട് ഈ ജനങ്ങൾ തന്നെയാണ് ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ പോലീസിനെ നിയോഗിച്ചിട്ടുള്ളത്. ആ പോലീസുകാർ ഈ ജനങ്ങളെ ഈ രീതിയിൽ ടോർച്ചർ ചെയ്യുന്നത് അങ്ങേയറ്റം പ്രാകൃതമായ അവസ്ഥയാണ്. ഇതൊക്കെ പഴയ മാടമ്പിത്തത്തിൻ്റെയും പഴയ കാലത്തെ ഫ്യൂഡൽ വ്യവസ്ഥയുടെയും പഴയ കാലത്തെ രാജഭരണത്തിൻ്റെയും ഏകാധിപത്യ ഭരണത്തിൻ്റെയും ഒക്കെ അവശിഷ്ടമാണ് ഇന്നും നമ്മുടെ സംവിധാനങ്ങൾ എന്നതിൻ്റെ തെളിവാണ് പോലീസും ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും ഭരണാധികാരികളും നമ്മുടെ ജുഡീഷ്യറി പോലും ഈ രീതിയിൽ ആളുകളോട് പെരുമാറുന്നത്. ഇതൊക്കെ മാറണമെങ്കിൽ നമ്മൾ നമ്മുടെ സംസ്കാരം തന്നെ ഒരുപാട് മാറേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തെക്കുറിച്ച് ഞാനെപ്പോഴും പറയാറുള്ളത്, ഒരു ജനാധിപത്യത്തിന് സാംസ്കാരികമായി പാകപ്പെടാത്ത ഒരു അപരിഷ്കൃത സമൂഹത്തിൻ്റെ മേൽ ജനാധിപത്യം എന്ന രാഷ്ട്രീയ സംവിധാനം വെച്ച് കെട്ടിയതിൻ്റെ ദുരന്തമാണ് നമ്മൾ അനുഭവിക്കുന്നത്. ആ ദുരന്തം ജനാധിപത്യത്തിന് തന്നെ ഭീഷണിയാവുന്ന തരത്തിൽ നമ്മുടെ നാട്ടിൽ ഇന്ന് മാറിക്കഴിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ പോലീസ് സേന മനുഷ്യത്വപരമായ മാറ്റങ്ങൾക്ക് ഇനിയും വിധേയമാകേണ്ടതുണ്ട്. ഞാനീ പറഞ്ഞതൊന്നും എല്ലാ പോലീസുകാർക്കും ജനറലൈസ് ചെയ്തുകൊണ്ട് ബാധകമായ കാര്യങ്ങളല്ല. പോലീസ് സേനയിൽ നല്ല മനുഷ്യർ ഒരുപാടുണ്ട്. ആത്മാർത്ഥമായിട്ട് ജനങ്ങളെ സേവിക്കുന്ന പോലീസുകാരുണ്ട്. നമ്മുടെയൊക്കെ ജീവൻ അവരുടെ കൈകളിലാണ്. നമ്മൾ എത്രയോ സമയം എത്രയോ അവസരങ്ങളിൽ നമ്മുടെയൊക്കെ ജീവൻ രക്ഷപ്പെടുത്തി തന്നിട്ടുള്ളത് പോലീസുകാരാണ്. പോലീസുകാരായ ഒരുപാട് ആത്മസുഹൃത്തുക്കൾ, ഉയർന്ന ജില്ലാ പോലീസ് ഉദ്യോഗസ്ഥർ, ജില്ലയിലെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ മുതൽ താഴെത്തട്ടിലുള്ള സാധാരണ പോലീസ് കോൺസ്റ്റബിൾ വരെ നൂറുകണക്കിന് പോലീസുകാർ നമ്മുടെ സുഹൃത്ത് വലയത്തിലുണ്ട്, ആത്മസുഹൃത്തുക്കളായി തന്നെയുണ്ട്. അവരൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു സന്ദർഭത്തിൽ നമ്മുടെ പോലീസ് സേനയിൽ മാറ്റം ആവശ്യമുണ്ട് എന്ന എൻ്റെ അഭിപ്രായം മുന്നോട്ട് വയ്ക്കുന്നത്.